തലയിൽ ആവരണമുള്ള പുതിയ ഇനം കടലൊച്ചിനെ കണ്ടെത്തി. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനോടുള്ള ബഹുമാനാർത്ഥം ഒച്ചിന് Melanochlamys Droupadi എന്ന പേരിട്ടതായി സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അറിയിച്ചു.
ഒഡീഷയുടെയും പശ്ചിമ ബംഗാളിന്റെയും അതിർത്തി തീരമായ ഉദയ്പൂർ ദിഘ തീരത്ത് നിന്നാണ് സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ശാസ്ത്രജ്ഞർ പുതിയ ഇനം കടലൊച്ചിനെ കണ്ടെത്തിയത്. രൂപഘടന, ശരീരഘടന, തന്മാത്രാ സ്വഭാവ സവിശേഷതകൾ പരിശോധിച്ചാണ് പുതിയ ഇനം ഒച്ചാണെന്ന് സ്ഥിരീകരിച്ചത്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപതി മുർമുവിനോടുള്ള ബഹുമാനാർത്ഥമാണ് ഒച്ചിന് Melanochlamys Droupadi എന്ന് പേരിട്ടിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള മറ്റ് സ്പീഷീസുകളിൽ നിന്ന് വ്യത്യസ്തമായി ഇടതുവശത്ത് പിൻഭാഗത്തായി മാണിക്യവർണ്ണമാർന്ന പൊട്ടുള്ള സവിശേഷ ഇനമാണിതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. നവംബറിനും ജനുവരിക്കുമിടയിലാണ് ഇവയുടെ പുനരുൽപാദനം നടക്കുന്നത്. നിലവിൽ വേലിയേറ്റ പ്രദേശത്തെ വെറും മൂന്ന് കിലോമീറ്റർ പരിധിയിൽ നിന്ന് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. റിബൺ വേംസ്, കടൽപ്പുഴുക്കൾ, ചെറിയ മത്സ്യങ്ങൾ തുടങ്ങിയ ചെറുജീവികളാണ് ഇവയുടെ ഭക്ഷണം. സ്വന്തം ആവാസ വ്യവസ്ഥയിൽ ഇവയ്ക്ക് ഏറെ പ്രാധാന്യം അർഹിക്കുന്നുണ്ടെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നു. News desk, Kerala Vision News.